ഹലോ, നമ്മുടെ മേഘാലയക്കുള്ള ട്രിപ്പിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാം ആയില്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്താൻ വേണ്ടി ഒന്നുകൂടെ നമ്മളൊന്ന് തുറന്നടയ്ക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ട്രിപ്പിന്റെ വീഡിയോ ഇതാ ഇന്ന് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണാം. വീട്ടിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. 6 മണിക്കാണ് നമ്മുടെ ട്രെയിൻ. ഇവിടെയാണെങ്കിലോ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. ട്രെയിനിൽ കയറിയിട്ടാണെങ്കിലോ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലാത്ത കാരണം ഞങ്ങൾ ഗെയിം കളി തുടങ്ങി. ഇതിപ്പോ നമ്മൾ ബാംഗ്ലൂർക്കാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഗുവാഹട്ടി ആസാമിലേക്കാണ് നമ്മൾ ഫ്ലൈറ്റ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴേ കൊച്ചിന്നുള്ളതിനെക്കാട്ടിനും ബാംഗ്ലൂരിൽ നിന്ന് ഗുവാഹട്ടിക്ക് 3000 ചില്ലാൻ രൂപയുടെ ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്ക് നോക്കുമ്പോ തന്നെ അറൌണ്ട് ഒരു 8000 രൂപയുടെ അടുത്ത് ചെലവാകും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാട്ടാ നമ്മൾ ബാംഗ്ലൂർക്ക് ട്രെയിനിൽ പോകുന്നത്. കാശിയാണെങ്കിലോ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ്. എനിക്കും സന്തോഷത്തിന് കുറവൊന്നുമില്ല. നമുക്ക് ഇടയ്ക്ക് മാത്രം കിട്ടുന്ന അവസരങ്ങളാണല്ലോ ഇതൊക്കെ. മുൻപ് ഒരു വട്ടം ഫ്ലൈറ്റ് കയറാനുള്ള അവസരം കിട്ടിയിരിക്കുന്ന കാരണം കൊണ്ടാട്ടാ ഞാൻ ആക്രാന്തൊന്നും കാണിക്കാത്ത, അല്ലെങ്കിൽ ഞാനും കാശും കൂടി വിൻഡോന്റെ അടുത്തിരിക്കാൻ തല്ലു പിടിച്ചത്. അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് പറക്കാൻ തുടങ്ങാണ് കേട്ടാ. കാശിയുടെ ജീവിതത്തിൽ അവർ ഇത്രയ്ക്ക് ആസ്വദിച്ച ഒരു പരിപാടി വേറെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവനിങ്ങനെ കാണിച്ചില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. ഇപ്പോഴും വിമാനം ഹെലികോപ്റ്ററും പോണ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി നോക്കണ അമ്മരെ മോനല്ല. അല്ലെങ്കിൽ താഴെ നിന്ന് നോക്കുമ്പോ ഈ ആകാശത്ത് ഈ പാറ്റ വലുപ്പത്തിൽ പോകുന്ന വിമാനത്തിന്റെ ഉള്ളിൽ നിറച്ച ആൾക്കാരാന്നുള്ളത് ഇന്നും എനിക്ക് ഭയങ്കര കൗതുകമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആകാശത്ത് വെച്ചും മറ്റു റോക്കറ്റ് പോണത് കണ്ടു. ഗുവാഹട്ടിയിൽ വന്ന് ലാൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ റൂമിലേക്കാണ് ട്ടോ പോണത്. പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കോടമഞ്ഞ് വന്ന് മൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് ഉമിയം ലേക്ക് ആണ് കേട്ടാ. നമ്മൾ റൂമിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് ആയിരുന്നു. നേരിട്ട് കാണുമ്പോൾ ഇതിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. പച്ച കളർ പോലെയാണ് വെള്ളം കിടന്നിരുന്നത്. പക്ഷെ ഇപ്പൊ ക്യാമറയിൽ ഇത് നീല കളറാണ്. ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഷില്ലോങ്ങിൽ തന്നെ പോലീസ് ബസാർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വിലക്കുറവിന് കുറെ സാധനങ്ങളൊക്കെ കിട്ടൂട്ടാ. കാര്യമായി നമ്മളൊന്നും വാങ്ങിയില്ലെങ്കിലും വെറുതെ അവിടെ കറങ്ങിയടിച്ചൊക്കെ നടന്നു. നമ്മുടെ അവിടെ കാണാത്ത ചില ഫ്രൂട്ട്സ് ഒക്കെ അവിടെ കണ്ടുട്ടാ. ഇത് വൈൽഡ് ബെറി എന്നാട്ടാ അവര് പറഞ്ഞത്. ചെറിയ പുളിയും മധുരമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ട്. അതിങ്ങനെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് ബസാർ കണ്ടപ്പോ പൂരത്തിന് പെരുന്നാളിനൊക്കെ പോയൊരവസ്ഥ. അതിൽ കൂടുതലൊന്നും ഇല്ലട്ടാ. ഇന്നത്തെ ദിവസം അപ്പൊ ഇങ്ങനെ കഴിഞ്ഞുട്ടാ. ബാക്കി വിശേഷമായിട്ട് നമുക്ക് പിന്നെ വരാം.